ചിമ്മിനി പാലപ്പിള്ളി മേഖലയിലെ ജനവാസ കേന്ദ്രങ്ങളിൽ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം പതിവായതോടെ ജനജീവിതം ദുരിതത്തിൽ. വനംവകുപ്പ് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യം. പടക്കം പൊട്ടിച്ചോ മറ്റും ഓടിക്കാനാകാത്ത വിധം ആനകളുടെ സാന്നിധ്യം മേഖലയിൽ തുടർക്കഥയാവുകയാണ്. ഇവയെ ഓടിക്കാൻ റാപ്പിഡ് റെസ്പോൺസ് ടീമോ സായുധ സന്നാഹമോ ഇല്ല. കാട്ടാനകളുടെ വരവ് ചെറുക്കാൻ ശാസ്ത്രീയ മാർഗങ്ങളോ മുന്നറിയിപ്പ് സംവിധാനങ്ങളോ ഇല്ലാതെ നാട്ടിലെങ്ങനെ ജീവിക്കുമെന്നാണ് ജനങ്ങളുടെ ചോദ്യം. ഡ്രോണുകളും AI ക്യാമറകളും റബ്ബർ ബുള്ളറ്റ് തോക്കുകളുമായി ആധുനിക സംവിധാനങ്ങളിലേക്ക് വനംവകുപ്പ് മാറിയില്ലെങ്കിൽ ജനജീവിതം ദുരിതത്തിൽ തന്നെ തുടരും. ആനപ്പേടിയോടൊപ്പം ജനവാസ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം കൂടി കണ്ടെത്തിയതോടെ പ്രദേശവാസികൾ ഭീതിയിലാണ്. അടുത്തടുത്ത ദിവസങ്ങളിൽ പാലപ്പിള്ളിയിൽ പുലിയിറങ്ങി പശുവിനെ കൊന്നിരുന്നു. പുലിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പ്ലാന്റേഷൻ മേഖലയിൽ പലയിടത്തും അടിക്കാടുകൾ വളർന്നതോടെ വന്യജീവികൾക്ക് കാടും നാടും തമ്മിലുള്ള അന്തരം കുറഞ്ഞു വരികയാണ്. ചുഴലിപ്പാറകം എന്ന ഇനത്തിലുള്ള അധിനിവേശ സസ്യങ്ങൾ ജലസംഭരണിയുടെ തീരത്തെ പുൽമേടുകൾ ഇല്ലാതാക്കി വൻതോതിൽ പടർന്നു പിടിച്ചു കഴിഞ്ഞു. ഇവ ഭക്ഷ്യയോഗ്യമല്ലാത്തതിനാൽ ആനകളുടെ ഭക്ഷണ സ്രോതസ് ഇല്ലാതായി. ഇതോടെയാണ് തീറ്റ തേടി ആനകൾ നാട്ടിലേക്ക് ഇറങ്ങുന്നതെന്നാണ് വനപാലകർ പറയുന്നത്. അധിനിവേശ സസ്യങ്ങളുടെ കണക്കെടുക്കാനും ഇവയെ നിയന്ത്രിക്കാനുമായി കാട്ടിൽ വിശാലമായ സർവേക്ക് വനംവകുപ്പ് തുടക്കം കുറിച്ചിട്ടുണ്ട്. TCV Thrissur.